എല്ലാവർക്കും നമസ്കാരം. Welcome back to NIAN'S. നോമ്പ് തുറയ്ക്ക് തയ്യാറാക്കാൻ രണ്ട് വ്യത്യസ്തമായ രീതിയിലുള്ള സ്നാക്കിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ആദ്യം മുട്ടയും ഉരുളക്കിഴങ്ങും കൊണ്ടുള്ള സ്നാക്ക് തയ്യാറാക്കാം.
ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടി ഒരു ബൗളിലേക്ക് 1 ടീസ്പൂൺ സാദാ മുളക് പൊടിയും 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും 3 ടേബിൾ സ്പൂൺ തൈരും കൂടി ചേർത്തൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നീട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കാം. നന്നായി എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. 3 മുട്ട നേരത്തെ പുഴുങ്ങിയെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇതേപോലെ ഒന്ന് രണ്ടായിട്ട് നടുവിൽ കൂടി ഒന്ന് മുറിച്ചെടുക്കാം. പിന്നീട് ഈ ബാറ്ററിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇതൊന്ന് കോട്ട് ചെയ്തെടുക്കാം. ബാറ്റർ ഈ ഒരു പരുവത്തിൽ തിക്കായിട്ടിരുന്നാലേ മുട്ടയിൽ നന്നായിട്ടിത് കോട്ടായി കിട്ടുകയുള്ളൂ. ഇനി ഇത് ഇതേപോലെ ചൂടായി എടുക്കുന്ന എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. മുട്ട മുങ്ങിക്കിടക്കാനുള്ള എണ്ണയൊന്നും വേണ്ട, കുറച്ച് എണ്ണ മതിയാവും. തിരിച്ചും മറിച്ചുവിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയാണ്. ഇതേപോലെ ഒരു വശം നന്നായിട്ടൊന്ന് ഫ്രൈ ആയി കിട്ടുമ്പോൾ മറിച്ചിട്ട് കൊടുക്കാം. വീണ്ടും അതേപോലെ മറുവശവും കൂടി ഫ്രൈ ചെയ്തെടുക്കാം. ഈ ഒരു പരുവാകുമ്പോഴേക്കും കോരി മാറ്റാം. ഇതുപോലെ രണ്ട് സൈഡും നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് കിട്ടണം. ഇത് 4 ഉരുളക്കിഴങ്ങ് തൊലി കളഞ്ഞ് കഴുകിയതിന് ശേഷം സ്ലൈസ് ചെയ്ത് വെച്ചേക്കുവാണ്. നന്നായിട്ട് കനം കുറഞ്ഞ് സ്ലൈസ് ചെയ്തെടുക്കണം. ഇനി ഇത് കുറേശ്ശെയായിട്ട് അടുക്കി വെച്ച് വളരെ കനം കുറഞ്ഞ രീതിയിൽ കട്ട് ചെയ്തെടുക്കണം. ഇതാ ഇതുപോലെ എല്ലാം കട്ട് ചെയ്തെടുക്കാം. ഇനി അതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. പിന്നീട് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ മൈദയും 1 ടേബിൾ സ്പൂൺ കോൺഫ്ലോറും 1/2 ടീസ്പൂൺ മുളക് പൊടിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ കൈകൊണ്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിൽ നിന്ന് കുറച്ചെടുത്ത് നമ്മളൊരു കയ്യിലേക്ക് വെച്ച് നല്ലതുപോലെ ഒന്ന് പരത്തി കൊടുക്കാം. ഇതുപോലെ ഒന്ന് പരത്തിയതിന് ശേഷം നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു മുട്ട എടുത്തതിലേക്ക് വെച്ച് കൊടുക്കാം. പിന്നീട് കുറച്ച് മല്ലിയിലയും കൂടി ഇതിന് പുറത്തേക്ക് വെച്ച് കൊടുക്കാം. വീണ്ടും കുറച്ച് ഉരുളക്കിഴങ്ങ് ഇതേപോലെ എടുത്ത് കവർ ചെയ്ത് നന്നായിട്ടൊന്ന് ബോൾ ഷേപ്പിലാക്കി ഉരുട്ടിയെടുക്കാം. ഇതുപോലെ നന്നായി ഒന്ന് റൗണ്ട് ഷേപ്പ് ആക്കിയതിന് ശേഷം ചൂടായി കിടക്കുന്ന എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് ഒരു സൈഡ് നന്നായിട്ടത് കളർ മാറുമ്പോൾ മറിച്ചിട്ട് കൊടുക്കാം. കോൺഫ്ലവറൊക്കെ ചേർത്ത് കൊടുക്കുന്നത് കൊണ്ട് തന്നെ പുറം വശം നല്ല ക്രിസ്പി ആയിട്ടിരിക്കും. ബാക്കിയുള്ളതും ഈ രീതിയിൽ നമുക്ക് ബോൾ ഷേപ്പാക്കി എടുക്കാം. ഓരോന്ന് കോരി എടുക്കുന്നതിനനുസരിച്ച് ബാക്കിയുള്ളതും എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല ഒരു ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോഴേക്കും എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഈ ഒരു രീതിയിൽ നമുക്ക് ബാക്കിയുള്ളതെല്ലാം ഇതേപോലെ തയ്യാറാക്കിയെടുക്കാം. വളരെ ടേസ്റ്റിയായ ഒരു സ്നാക്കാണ്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഓരോന്ന് എണ്ണയിൽ കിടന്ന് പരുവാവുന്നതിനനുസരിച്ച് നമുക്ക് കോരി മാറ്റാം.
വളരെ ഈസിയായി തയ്യാറാക്കാൻ പറ്റിയ ഒരു സ്നാക്കാണ്. അപ്പോൾ ഈ ഇഫ്താറിനൊരു ദിവസം ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ.
ഇനി മുട്ടയും മൈദയും വെജിറ്റബിൾസും കൂടെയുള്ള ഒരു സ്നാക്കാണ്.
തയ്യാറാക്കുന്നതിന് വേണ്ടി ഒരു കപ്പ് മൈദ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നീട് അതിലേക്ക് ഒരു നുള്ളു ബേക്കിംഗ് സോഡയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അര കപ്പ് ചെറിയ ചൂടുള്ള പാലെടുത്ത് വയ്ക്കാം. പിന്നീട് അത് കുറേശ്ശെയായിട്ട് മൈദയിലേക്ക് ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരുമിച്ച് ഒഴിക്കാതെ തന്നെ കുറേശ്ശെയായിട്ട് പല തവണയായിട്ട് ഒഴിച്ചു കൊടുത്ത് കൈകൊണ്ട് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ അത് പാലെല്ലാം ഫുൾ ഒഴിച്ചു കൊടുത്ത് ഈ ഒരു പരുവത്തിൽ ഇതിനെ നമുക്ക് കുഴച്ചെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തതിന് ശേഷം 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വയ്ക്കാം. ആ സമയം കൊണ്ട് അതിലേക്കുള്ള ഫില്ലിങ് തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി 2 മുട്ട ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിനുള്ള കുരുമുളകും ഉപ്പും ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി പാനിലേക്ക് എണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ മുട്ട അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് തിരിച്ച് മറിച്ചു വിട്ട് ഓംലെറ്റ് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അത് ഓംലെറ്റ് തയ്യാറാക്കി കഴിഞ്ഞു. ഇനി ഇതിനെ ഒരു പാത്രത്തിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം 4 സൈഡും ഒന്ന് ഇതേപോലെ കട്ട് ചെയ്ത് മാറ്റാം. പിന്നീട് അതിനെ ചെറിയ ചെറിയ ഓരോ സ്ക്വയർ പീസസായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇത് ഫില്ലിങ്ങിൻ്റെ കൂടെ വെച്ച് കൊടുക്കാനുള്ളതാണ്. ഇപ്പോൾ ഒരു 15 മിനിറ്റൊക്കെ കഴിഞ്ഞു. നന്നായി ഇത് മാവ് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി കൗണ്ടർ ടോപ്പിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം മാവ് നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി കൗണ്ടർ ടോപ്പിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം ഈ ഒരു ഷേപ്പിൽ ഇതിനെ റോൾ ചെയ്തെടുക്കാം. ഇനി നമുക്ക് ആവശ്യമുള്ള വലിപ്പത്തിൽ ഇതിനെ ഒന്ന് കട്ട് ചെയ്ത് ഡിവൈഡ് ചെയ്തെടുക്കാം. ഇനി ഇതിൽ നിന്നും ഓരോന്നെടുത്ത് നല്ലതുപോലെ ഓരോ ബോൾ ഷേപ്പിലാക്കി വയ്ക്കാം. ഇനി ഫില്ലിങ്ങിന് വേണ്ടി കുറച്ച് വെജിറ്റബിൾസ് തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി ചെറുതായി കട്ട് ചെയ്ത ക്യാരറ്റും ക്യാബേജും ഒരു ചെറിയ സവാള ചെറുതായി കട്ട് ചെയ്തതും കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്ത് അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നീട് അതിലേക്ക് കുറച്ച് മയണൈസും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന ഓരോ ബോളും എടുത്ത് ഇതേപോലെ ചപ്പാത്തിയുടെ ഷേപ്പിൽ പരത്തിയെടുത്ത് സൈഡ് നാലും ഇതേപോലെ കട്ട് ചെയ്തൊരു സ്ക്വയർ ഷേപ്പിലാക്കിയെടുക്കാം. എല്ലാ ബോളുകളും ഇതേപോലെ ചപ്പാത്തി തയ്യാറാക്കി എടുത്തതിന് ശേഷം നമുക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കാം. ഇതുപോലെ വളരെ നൈസായിട്ട് തന്നെ പരത്തിയെടുക്കാം.
ഇനി ഒരു ബൗളിലേക്ക് കുറച്ച് ടൊമാറ്റോ സോസും കുറച്ച് മയണൈസും കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതൊക്കെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. ഇനി നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന ചപ്പാത്തി ഓരോ ഷീറ്റും എടുത്ത് അതിലേക്ക് നമ്മൾ തയ്യാറാക്കിയ ഈ സോസ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. പിന്നീട് അതിൻ്റെ പുറത്തേക്ക് മുട്ടയുടെ ഒരു പീസ് വെച്ച് കൊടുത്തതിന് ശേഷം തയ്യാറാക്കി വെച്ചിരിക്കുന്ന വെജിറ്റബിൾസും ചേർത്ത് കൊടുത്ത് ഇതേപോലെ ഒന്ന് കവർ ചെയ്തെടുക്കാം. സൈഡ് നന്നായി പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു ഫോർക്ക് ഉപയോഗിച്ച് ഇതേപോലെ രണ്ട് വശവും ഷേപ്പാക്കി എടുക്കാം. ഇതേ രീതിയിൽ തന്നെ ബാക്കിയുള്ളതെല്ലാം തയ്യാറാക്കിയെടുക്കാം. കുട്ടികൾക്കൊക്കെ കഴിക്കാൻ ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ളൊരു സ്നാക്കായിരിക്കും. ഈ രീതിയിലൊന്ന് തയ്യാറാക്കി കൊടുത്തു നോക്കൂ. ഇങ്ങനെയൊക്കെ തയ്യാറാക്കി കൊടുക്കുമ്പോൾ കുട്ടികൾക്ക് ഷവർമയൊക്കെ കഴിച്ചൊരു ഫീൽ വരികയും ചെയ്യും. കടയിൽ നിന്ന് നമുക്ക് വാങ്ങുകയും വേണ്ട. ഈ ഒരളവിൽ നിന്നും 7 സ്നാക്ക് വരെ തയ്യാറാക്കിയെടുക്കാം. ഇനി നന്നായി ചൂടായി കിടക്കുന്ന എണ്ണയിലേക്കിട്ട് വറുത്ത് കോരിയെടുക്കാം. ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കാനായതുകൊണ്ട് തന്നെ എണ്ണ കുറച്ചധികം ഒഴിക്കേണ്ടി വരും. മൈദാമാവായതുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ സ്നാക്ക് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. തിരിച്ചും മറിച്ചുമിട്ട് നല്ലൊരു ഗോൾഡൻ കളറാകുമ്പോഴേക്കും എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഇപ്പോൾ ഇതാ ഇട്ട് കൊടുത്തത് നന്നായി റെഡിയായി കിട്ടിയിട്ടുണ്ട്. ചായയുടെയൊക്കെ കൂടെ കഴിക്കാൻ വളരെ ടേസ്റ്റിയായ ഒരു സ്നാക്കാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ബാക്കിയുള്ളതും ഇതേപോലെ എണ്ണയിലിട്ട് തിരിച്ചും മറിച്ചും കോരി നന്നായി ഗോൾഡൻ കളറാകുമ്പോഴേക്കും കോരി മാറ്റാം. തയ്യാറാക്കാൻ കുറച്ച് സമയമെടുക്കുമെങ്കിലും സൂപ്പർ ടേസ്റ്റാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കൂ.
അപ്പോൾ ഈ ഇഫ്താറിന് ഈ രണ്ട് തരം സ്നാക്കും ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ.
വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ bye from NIAN'S. Thanks for watching.